സ്വാഭാവികമായി ഉണ്ടാകുന്ന ഹോർമോണാണ് ഇൻസുലിൻ. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ആരോഗ്യമുള്ള ഒരു വ്യക്തി തന്റെ ശരീരത്തിന് ആവശ്യമായ ഇൻസുലിൻ സ്വയം ഉൽപ്പാദിപ്പിക്കുന്നു. എന്നാൽ ടൈപ്പ് 1, ടൈപ്പ് 2 പ്രമേഹ രോഗികളായ ആളുകളുടെ ശരീരത്തിൽ അതിന് ആവശ്യമായ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിലനിർത്താൻ ഇൻസുലിൻ കുത്തിവെക്കേണ്ടതായുണ്ട്. ഒരു വ്യക്തിക്ക് എടുക്കാൻ കഴിയുന്ന നിരവധി തരം ഇൻസുലിനുകൾ ഉണ്ട്. എന്നാൽ ഇത് അവരുടെ ശരീരം എത്രത്തോളം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നുവെന്നും അവർ ഏതുതരം ഭക്ഷണമാണ് പിന്തുടരുന്നത് എന്നതിനെയും ആശ്രയിച്ചിരിക്കുന്നു. ഇൻസുലിനോട് പ്രതിരോധിക്കുന്ന ശരീരമുള്ളവരും ധാരാളം കാർബോഹൈഡ്രേറ്റ് ഉപയോഗിക്കുന്ന ആളുകളും ഇൻസുലിൻ ഉയർന്ന അളവിൽ എടുക്കേണ്ടതുണ്ട്. ഏത് ഇൻസുലിനാണ് ഉപയോഗിക്കേണ്ടത്, എത്ര ഡോസ് ഉപയോഗിക്കണം, ഏതു സമയത്താണ് ഇഞ്ചക്ഷൻ എടുക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരുത്തിയ ശേഷം മാത്രമേ ഇൻസുലിൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഉദാഹരണത്തിന്, ആദ്യമായി ഇൻസുലിൻ ഉപയോഗിക്കുന്ന വ്യക്തിക്ക് ഒരുപക്ഷെ ഡോക്ടർമാർ ദിവസത്തിൽ ഒരു തവണ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഇൻസുലിൻ കൊടുക്കാറുണ്ട്. പ്രമേഹത്തിന്റെ തോത് വളരെ കൂടി നിൽക്കുന്ന ഘട്ടത്തിലാണെങ്കിൽ നിർബന്ധമായും 2 ഡോസ് ഇൻസുലിനോ അപൂർവം ചില ഘട്ടങ്ങളിൽ 3 ഡോസ് നിർദ്ദേശിക്കാറുമുണ്ട്. ഇൻസുലിന് ശേഷം ചില വ്യത്യാസങ്ങൾ നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടാം. ഇൻസുലിൻ കുറഞ്ഞ അവസ്ഥയിലാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ ശരീരത്തിൽ ഒരു പ്രത്യേക ഉന്മേഷത്തിന് സാധ്യതയുണ്ട്. ധാരാളം വെള്ളം കുടിക്കുക, കൂടുതൽ മൂത്രമൊഴിക്കുക എന്നീ ലക്ഷണങ്ങൾ ഉള്ള രോഗിക്ക് ഇവ കുറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. ഇൻസുലിൻ ഡോസ് കൃത്യമല്ല എങ്കിൽ ചില രോഗികളിൽ ഷുഗർ തീരെ കുറയുന്ന ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ രോഗികൾക്ക് ഇടയ്ക്ക് തലകറക്കം വരാം, കൂടുതൽ വിയർക്കാം, തലവേദന വരാം, ഓർമ്മശക്തി ശരിയല്ലാതാകുക, ഹൃദയമിടിപ്പ് കൂടുക എന്നീ ലക്ഷണങ്ങളുണ്ടാകാം. അങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾ ഇൻസുലിൻ നിർദ്ദേശിച്ച ഡോക്ടറെ ഒന്നുകൂടി കണ്ട് ഡോസ് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വിലപ്പെട്ട അറിവ് പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ.